അതിർത്തി ഗ്രാമമായ സലാമാബാദിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണം ഇതോടൊപ്പം തന്നെ സംഭവിച്ചു. നിരവധി വീടുകളാണ് അവിടെ തകർന്നത്. പന്ത്രണ്ട് പേർ മരിച്ചുവെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. സലാമാബാദിലെ പാക് ക്രൂരതയുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ് റിപ്പോർട്ടർ വാർത്താ സംഘം. ആദിൽ പാലോടും മനു ബാലകൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് പോകാം അടുത്തതായി.
എനിക്ക് പിന്നിൽ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇന്ത്യ പാക് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള സലാമാബാദ് എന്ന ഗ്രാമത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇന്നലെ പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷന് പിന്നാലെയാണ് ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് ഷെല്ലാക്രമണമുണ്ടായത്. ആ ഷെല്ലാക്രമണത്തിൽ പൂർണ്ണമായി തകർന്നു പോയൊരു വീടാണ് ഇത്. ഇതിന് സമാനമായി സലാമാബാദ് എന്ന ഗ്രാമത്തിൽ പത്തോളം വീടുകൾ പൂർണ്ണമോ ഭാഗികമോ ആയി തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ നേരിട്ട് കാണുന്ന കാഴ്ച. സ്വപ്നങ്ങൾ സ്വരുക്കൂട്ടി ഇവിടെ ഇതൊരു ഒരു വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഒരാളുടെ വീടാണ്. ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ ഈ കഴിഞ്ഞ രാത്രിയിൽ പുലർച്ചെ രണ്ട് രണ്ടരയോടുകൂടി ഭീകരമായ ശബ്ദം കേൾക്കുന്നു, ഉഗ്ര സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ തന്നെ വെളിയിലേക്ക് ഇറങ്ങി ഓടിയത് കൊണ്ട് മാത്രമാണ് അവർക്ക് ജീവൻ ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. പിന്നീട് സംഭവിച്ചത് ഈ ഇവരിറങ്ങി ഓടുന്നു, ഉടൻ തന്നെ ഈ വീട് പൂർണ്ണമായി ഇതിൻ്റെ മേൽക്കൂരയിലേക്ക് ഈ പെല്ലറ്റുകൾ, ഈ ഷെല്ല് വന്ന് തറയ്ക്കുന്നതായിരുന്നു കാഴ്ച. ഈ കാണാൻ നമുക്ക് ദൃശ്യങ്ങൾ. ഒരു ഒരു ഇരുമ്പ് പാട്ടയിൽ അവർ പാത്രങ്ങൾ ശേഖരിച്ചിരുന്ന, പാത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു ഇരുമ്പ് പാട്ടയാണ്, ഇരുമ്പ് പെട്ടിയാണ് ഈ കാണുന്നത്. ഈ രൂപത്തിൽ അവരുടെ ജീവിതമാകെ നശിച്ചു എന്നുള്ളതാണ് സലാമാബാദിൽ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ച. ഇതിന് സമീപത്തെ പത്തോളം വീടുകൾ ഈ രൂപത്തിൽ തകർത്തിട്ടുണ്ട്. ഈ വീട് പൂർണ്ണമായും കത്തി നശിച്ചു. ഇവിടെയുള്ളവർക്ക് ഗുരുതരമായി പരിക്കേറ്റിപ്പോൾ ബാരാമുള്ളയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ട്. പരിസരത്തെ എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ ബന്ധുവീടുകളിലേക്കും മറ്റ് ആളുകളുടെ കുടുംബക്കാരുടെ സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ മാറി എന്നതാണ് നമ്മളിവിടെ വന്നപ്പോൾ പ്രദേശവാസികൾ, ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ നമ്മോട് പറയുന്നത്. ഏതായാലും വളരെ സങ്കടകരമായ ആശങ്കാജനകമായ സാഹചര്യമാണ്. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളാണ് നമ്മൾ തകർത്തതെങ്കിൽ ഇന്ത്യയുടെ അതിസാധാരണക്കാരായ ആളുകളുടെ വീടുകൾ ഈ രൂപത്തിൽ ഷെല്ലുകൾ ഷെല്ലുകൾ തൊടുത്തുവിട്ട് നശിപ്പിച്ചിരിക്കുന്ന, കത്തിച്ചാമ്പലാക്കിയിരിക്കുന്ന കാഴ്ചയാണ് അതിർത്തിയിൽ സലാമാബാദിൽ നിന്ന് നമ്മൾ കാണുന്നത്. Uri യിലെ സലാമാബാദിൽ നിന്നുള്ള മാത്രം കാഴ്ചയല്ല, Uri ക്ക് സമീപത്തുള്ള മറ്റു പല മേഖലകളുമുണ്ട്, മറ്റു പല ഗ്രാമങ്ങളുമുണ്ട്. ഈ ഗ്രാമങ്ങളിലൊക്കെ ഇതാണ് സ്ഥിതി. പലരും ബങ്കറുകളിലേക്ക് ഒളിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ ബങ്കറുകളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. ആ രൂപത്തിൽ ഒരു ജാഗ്രത ഈ ഗ്രാമങ്ങളിലാകെയുണ്ട്. ജാഗ്രതയുണ്ടെങ്കിലും അവർ വർഷങ്ങളോളം സ്വരുക്കൂട്ടിയ പണം കൊണ്ട് നിർമ്മിച്ച വീടുകളൊക്കെ ഈ രൂപത്തിൽ കത്തി നശിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? ഇപ്പോഴും ഇതിൽ നിന്ന് പുകച്ചുരുളുകൾ ഉയരുന്നുണ്ട്. പല ഭാഗത്തും തീനാളങ്ങൾ ആളിപ്പടരുന്നുണ്ട്. ഇതാണ് നിലവിലെ അതിർത്തിയിൽ നിന്നുള്ള കാഴ്ച. ഭീകരരെ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷന് പിന്നാലെയാണ് ഇന്ത്യയിലെ വീട് സാധാരണക്കാരായ വീടുകൾക്ക് നേരെ പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് ഷെല്ലാക്രമണം ഉണ്ടാകുന്നത്. അതിൻ്റെ നേർക്കാഴ്ചയാണ്. അതിർത്തിയിൽ പാകിസ്ഥാൻ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് എനിക്ക് പിന്നിലേക്ക് കാണുന്ന ദൃശ്യങ്ങൾ. ഇന്ത്യ പാക് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള സലാമാബാദ് എന്ന ഗ്രാമത്തിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter Kashmir.